എല്ലാവർക്കും നമസ്കാരം. ചൂടുകാലമൊക്കെ കഴിഞ്ഞു, മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ മാങ്ങയുടെ സീസണൊക്കെ ഏതാണ്ട് അവസാനിച്ചു. മാങ്ങ ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഓരോ സീസണിലും നമ്മൾ പലതരത്തിലുള്ള മാങ്ങകൾ കഴിക്കും. വീട്ടിൽ നിന്നും കടയിൽ നിന്ന് വാങ്ങി ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഇവരൊക്കെ കൊണ്ട് തന്നൊക്കെ നമ്മൾ ഒരുപാട് കഴിക്കാറുണ്ട്. പക്ഷേ ചില മാങ്ങകളോട് നമുക്ക് ഒത്തിരി ഇഷ്ടം തോന്നാറുണ്ട്. വീണ്ടും ഒരെണ്ണം കൂടെ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അപ്പം അങ്ങനെ തോ ആഗ്രഹം തോന്നിയ ഒരു മാങ്ങയുടെ വിത്ത് നിങ്ങൾ ആണ് ഇത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ കഴിക്കുന്ന മാ മാങ്ങയുടെ വിത്ത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ പിളർന്ന് അത് അത് പിളർന്നിങ്ങനെ ഇതിൻ്റെ നടുഭാഗം ഇങ്ങനെ പിളർന്നെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ തൈകളാക്കി മാറ്റാൻ പറ്റും. ഇത് നമുക്ക് ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ നട്ട് നമുക്ക് വളർത്തിയെടുക്കാം. നമുക്കും ആ മാങ്ങ കൊതി തീരും വരെ കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത് ഭയങ്കര കട്ടിയുള്ള തോടിലാണിത് വെച്ചിരിക്കുന്നത്. ദൈവം ഇതിൻ്റെ ഉള്ളിൽ വളരെ സുരക്ഷിതമായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. നമ്മൾ ഇതിന് കേടുപാട് പറ്റാതെ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഇത് മുറിച്ചെടുക്കാനായിട്ട്. മുറിച്ച് ഇതിൻ്റെ പരിപ്പ് പുറത്തെടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ ചുണ്ട് പോലിരിക്കുന്ന ഭാഗം ഉണ്ട്, അത് മുകളിലേക്കാക്കിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച്, ഗ്ലാസ്സിലായിരിക്കും ഏറ്റവും നല്ലത്. അയ്യോ താന്നു പോയിട്ടോ. അപ്പം നമുക്കിതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിൽ കൂടെ നമുക്ക് ഓരോ ഈർക്കിലിൻ്റെ കഷ്ണങ്ങൾ കുത്തി കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ കുത്തി കൊടുക്കാം. അപ്പം നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ മാങ്ങ മാങ്ങ കഴിച്ചിട്ട് വിത്ത് വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി സമയം എടുത്ത് രണ്ട് മൂന്ന് മാസമൊക്കെ എടുത്തിട്ടായിരിക്കും അത് വളർന്നു വരുന്നത്. പക്ഷേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തൈകൾ കിട്ടും, പെട്ടെന്ന് മാങ്ങകൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെക്കുക. അതിനുശേഷം ഒരു കറുത്ത തുണിയിട്ട്, അപ്പോൾ ഈ മാങ്ങയുടെ വിത്തിനൊരു സെക്യൂരിറ്റി അല്ലെങ്കിൽ ഒരു ഒരു ഇരുട്ട് ഫീൽ ഫീലിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കറുത്ത തുണിയിട്ട് മൂടണം. ഒരിക്കലും വെള്ള തുണിയോ മറ്റു കളറുകളൊന്നും ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. കറുത്തത് തന്നെ ഇടണം. അതാ വെള്ളം ഒരു ഒരു പകുതി മുഴുവൻ നിറയെ വെച്ചിരുന്ന വെള്ളം ഇപ്പോൾ പകുതിയായിട്ടുണ്ട്, കളറും ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അത് ഈ മാങ്ങയുടെ വിത്ത് കുടിച്ചതാണ്. കുടിച്ച് അത് പ്രിപ്പയർ ചെയ്ത് ദാ ഇതിങ്ങനെ വേര് നമ്മൾ പതുക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ ബാക്കിയുള്ള വെള്ളം കളഞ്ഞ് പുതിയ വെള്ളം ഒഴിച്ചു വെക്കാം. ഇതിപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇത് ഇങ്ങനെ വരാൻ തുടങ്ങിയത്. ഇനി മൂന്നാം ദിവസം ഇത് കുറച്ചും കൂടെ വളർന്നു വരും വരും. ഈ വേരിൻ്റെ നല്ലോണം ഇറങ്ങിയതിന് ശേഷം മാത്രമേ നെക്സ്റ്റ് ഡേയിൽ അടുത്ത ദിവസം മാത്രമേ ഇത് മുള വീണ്ടും നമ്മൾ അങ്ങനെ തന്നെ അടച്ച് മൂടി വെക്കുക. നാലാം ദിവസം ഇതേപോലെ ഇങ്ങനെ മോൾ ഭാഗം ഇതിങ്ങനെ പൊട്ടി ഇതിങ്ങനെ വരും.
ഇത് കണ്ടോ, നല്ല തലച്ചോറ് പിളർന്ന പോലെയുണ്ട് കണ്ടിട്ട്, പാവം. ഇങ്ങനെ പിളർന്ന് വരും. പക്ഷെ ഇത് മണ്ണിനടിയിലാണെങ്കിൽ നമുക്കിതൊന്നും കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മളിങ്ങനെ മുളപ്പിക്കുമ്പോൾ ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇതിൻ്റെ മോൾ ഭാഗം നല്ല സുന്ദര കുട്ടനായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇലകളും അതിൻ്റെ തടിയും ഒക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഈ മാങ്ങാണ്ടി ഇങ്ങനെ ശുഷ്കിച്ച് ശുഷ്കിച്ച് ഇതിൻ്റെ പരിപ്പ് ഇങ്ങനെ ശുഷ്കിച്ച് വരും ഉണങ്ങി ഉണങ്ങി. എന്നുവെച്ചാൽ അതിൽ പ്രോട്ടീനും വെള്ളവും ഒക്കെ അത് വലിച്ചെടുത്തിട്ടാണ് ഇത് പുറത്തേക്ക് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് ശുഷ്കിക്കും തോറും ഇതിൻ്റെ ഉള്ളിലൊന്നും ഇല്ലാതെ വരും. അപ്പം നമ്മൾ മണ്ണിലേക്ക് മാറ്റി നടണം. മാറ്റി നട്ടിട്ട് വേണം, അപ്പോൾ മണ്ണിൽ നിന്ന് വേണം അതിന് പോഷകങ്ങളൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ വേര് ഇതിങ്ങനെ ഈ ആദ്യം വന്ന സാധനം മണ്ണിലേക്ക് ഇറങ്ങി അത് വേരായിട്ട് മാറും. പിന്നെ ഇതൊക്കെ നമ്മൾ രണ്ടില വന്നിട്ടുണ്ട്, ഏതാണ്ട് ശുഷ്കിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിൻ്റെ ഉള്ളിൽ വെക്കേണ്ട ആവശ്യമില്ല, നമുക്കിതിന് മണ്ണിലേക്ക് നടാം. മണ്ണിലേക്ക് മാറ്റി വെള്ളവും വളവും ഒക്കെ നമുക്ക് ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടി, കരിയില വളം ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വളർന്ന് നിങ്ങൾക്ക് മാങ്ങകൾ കിട്ടും. ചട്ടിയിലോ ഡ്രമ്മിലോ ഒക്കെ വെച്ച് നമുക്ക് വളർത്താവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു ചട്ടിയിലേക്ക് മാറ്റുന്നതാണ്. ഇങ്ങനെ വെച്ച് നമുക്ക് നന്നായിട്ട് മൂടിയിട്ട് വെക്കുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.